നിർമ്മാണം നിലച്ച ജില്ലാ പഞ്ചായത്തിന്റെ സംയുക്ത പദ്ധതിയായ വടക്കേക്കാട് ശ്മശാനത്തിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് സ്ഥലം സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിലിന്റെ പ്രത്യേക താൽപര്യത്തിൽ പുതിയ ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോസ്റ്റ് ഫോർട്ട് നിർവഹണ ഏജൻസിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പദ്ധതി ആവിഷ്കരിച്ചത്. എഴുപത് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയായിരുന്നു പദ്ധതി തുക. പതിനാറ് ലക്ഷം പഞ്ചായത്തും ബാക്കി തുക ജില്ലാ പഞ്ചായത്തുമാണ് ചെലവഴിക്കുന്നത്. അതേ വർഷം മെയ് അഞ്ചിന് ആദ്യ ഗഡുവായ പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ജില്ലാ പഞ്ചായത്ത് വടക്കേക്കാട് പഞ്ചായത്തിന് കൈമാറിയിരുന്നു. എന്നാൽ നിലവിലെ ശ്മശാനത്തിനരികിൽ എം സി എഫ് നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചത് വിവാദങ്ങൾക്ക് ഇടയാവുകയും നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് റഹീം വീട്ടിപ്പറമ്പിൽ എം സി എഫ് നിർമ്മാണത്തിന് ഏഴ് സെന്റ് സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായി നൽകിയാണ് പ്രശ്ന പരിഹാരം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. പത്തു മാസത്തിനകം ഉദ്ഘാടനം ചെയ്യും എന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ രണ്ട് ദിവസം പണി നടന്നെങ്കിലും പിന്നീട് ഒന്നും നടന്നില്ല. മണ്ണിന്റെ ബലക്കുറവ് കാരണം തെങ്ങിൻ തടി കുഴിയിലേക്ക് അടിച്ചു താഴ്ത്തിയുള്ള പൈലിംഗ് ആവശ്യമാണെന്നും ഇത് ഉൾപ്പെടെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തേണ്ടി വന്നതാണ് നിർമ്മാണം തുടങ്ങാൻ വൈകിയതിന് കാരണമെന്നും പാടത്തിന് സമീപം ആയതിനാൽ കുഴിയിലെ വെള്ളം വറ്റിച്ച് അടുത്ത ദിവസം പണി ആരംഭിക്കും എന്നുമായിരുന്നു അന്ന് കോസ്പോർട്ടിന്റെ ന്യായം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ നിരന്തരം വടക്കേക്കാട് പഞ്ചായത്തുമായി ബന്ധപ്പെടാറുണ്ടെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് ചെയ്തിരുന്നതെന്ന് പറയുന്നു.
ഇതാണ്. പിന്നീട് ഏതോ കാരണവശാൽ അത് കുറച്ച് നീണ്ടുപോയ ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുണ്ടായത്. പിന്നീട് ഞങ്ങളത് എന്താണ് ജില്ലാ പഞ്ചായത്തിൻ്റെ വർക്കുകൾ അവലോകനം ചെയ്യുമ്പോഴാണ് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ഗ്രാമപഞ്ചായത്തിന് കൈമാറി കൈമാറിയിട്ടും പിന്നീട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല എന്ന് കണ്ടെത്തിയപ്പോഴാണ് അത് പരിശോധിച്ചത്. അങ്ങനെയാണ് ഒരു വർഷമായി അത് ഗ്രാമപഞ്ചായത്തിൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. പിന്നീട് ഗ്രാമപഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അവരോട് ആവശ്യപ്പെട്ട് അതിനുശേഷം കോസ്റ്റ് ബോർഡ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി.
രണ്ടു വർഷമായിട്ടും നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാതെ വന്നപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രിൻസ് സ്ഥല സന്ദർശനം നടത്തിയത്. വടക്കേക്കാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരായ K V Rasheed, Rukmiya Sudheer, Sreedharan Makkalikkal, block member Biju Pallikkara, panchayat member Shijila, sub contractor Sreejith, പൊതുപ്രവർത്തകർ തുടങ്ങിയവരും എത്തിയിരുന്നു.
ജില്ലാ പഞ്ചായത്ത് ബാക്കിയുള്ള പരിപൂർണമായ സംഖ്യ അറുപത്തെട്ട് ലക്ഷം രൂപ എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. പല ഘട്ടങ്ങളിലായി ചില തടസ്സങ്ങൾ വന്നു. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള ഒരു അനാസ്ഥ ഇനി സംഭവിക്കരുത് എന്ന് ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥരുമായിട്ടും ഗ്രാമപഞ്ചായത്തുമായിട്ടും ചർച്ച ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ അതിനാവശ്യമായ ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതം നൽകാൻ ആവശ്യമായ മുഴുവൻ തുകയും ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഈ പതിമൂന്നാം തീയതി രണ്ടാം ഗഡു ബില്ലിൻ്റെ ഒരു അഞ്ച് ലക്ഷം വന്നിട്ടുണ്ട്. അതിപ്പോൾ ജില്ലാ പഞ്ചായത്ത് യോഗം ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞാൽ ആ ആ പൈസയും നമ്മൾ കൊടുക്കും. എത്ര പൈസയാണ് ഈ നമ്മുടെ എസ്റ്റിമേറ്റ് അനുസരിച്ച് എൺപത്തിനാല് ലക്ഷത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ വീതം.
നിലവിൽ എൺപത്തിനാല് ലക്ഷം രൂപയാണ് പദ്ധതി തുക. അറുപത്തിയെട്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് നൽകും. ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ അതിനാവശ്യമായ മുഴുവൻ ഫണ്ടും വകയിരുത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നിന് നടക്കുന്ന ജില്ലാ പഞ്ചായത്ത് യോഗത്തിന് ശേഷം രണ്ടാം ഘട്ടമായ അഞ്ച് ലക്ഷം രൂപ കൈമാറും. ശ്മശാനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും പ്രസിഡന്റ് വി എസ് പ്രിൻസ് പറഞ്ഞു. C C T V news, Punnayurkulam.